ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് ഫിഷ് മോളിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ എങ്ങനെ ഫിഷ് മോളി തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുന്നതോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഫിഷ് മോളി തയ്യാറാക്കാൻ പോകുന്നതെന്ന്. ഫിഷ് മോളി തയ്യാറാക്കാനായിട്ട് അഞ്ഞൂറ് ആഗോലി മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകുന്നതാണ്. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമുക്ക് അതിലേക്ക് അര സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒന്നര സ്പൂണ് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഭാഗം ഫ്രൈ ആയതിനു ശേഷം മറച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. മോളി തയ്യാറാക്കാനായിട്ട് ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കായിട്ട് എട്ട് പച്ചമുളക് നടുവേ കീറിയെടുത്തിട്ടുണ്ട്. ചെറിയൊരു ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ഒരു പച്ചപ്പ് മാറിയതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്.
ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ സവാളയൊക്കെ പെട്ടെന്ന് വാടി കിട്ടുന്നതാണ്. സവാള വാടിയതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കായിട്ട് രണ്ട് തക്കാളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കാപ്സിക്കവും വട്ടത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കാപ്സിക്കവും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് സ്പൂണ് വിനാഗിരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പുളിക്ക് വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങാ നീരും ചേർത്ത് കൊടുത്താൽ മതി. തക്കാളിയുടെ പുളിയും കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മീൻ പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുത്തത്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അധികം തിളപ്പിക്കാൻ പാടില്ല. ഇത് ഇരിക്കും തോറും നന്നായിട്ട് കുറുകി വരുന്നതാണ് തേങ്ങാപ്പാലായത് കാരണം. നമ്മുടെ ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ നല്ല രീതിയിൽ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.